ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അറിയണത് നമുക്ക് നല്ല വെണ്ടക്കപ്പൊരി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വെണ്ടക്ക നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു വെണ്ടക്കപ്പൊരി ഉണ്ടാക്കാം. നമുക്ക് ആദ്യം ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സെറ്റാക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ നമുക്ക്. അപ്പോൾ രണ്ട് ഭാഗവും നമ്മൾ കട്ട് ചെയ്തൊക്കെ സെറ്റാക്കി എടുത്തുക്കണം കേട്ടോ. നമുക്കിത് ഇങ്ങനെ ചെറുതാക്കി അരിയാം. ഇതിന് നല്ല മൂത്തത് പറ്റില്ല കേട്ടോ, മൂത്തത് പറ്റായില്ല. പക്ഷേ ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ, നല്ല ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് കളിയതാകുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. മൂത്തതും പറ്റും, പക്ഷേ ഒരു ചണ്ടി പോലെ ഇങ്ങനെ നിൽക്കും. നല്ലോണം മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയൊക്കെ ആക്കിയാൽ കുട്ടികൾക്ക് കൊടുത്താലൊക്കെ തിന്നിട്ടോ, നല്ല രസം തന്നെയാണ്. എന്നാലും ഇതാകുമ്പോൾ നല്ലോണം ടേസ്റ്റ് കിട്ടും. ഇത് നല്ല രസമാണ്. സ്കൂൾക്ക് കുട്ടികൾക്ക് കൂട്ടാൻ കൊണ്ടുപോകാനൊക്കെ നല്ല അടിപൊളിയാണ്. ചില കുട്ടികൾ എന്നും കേക്ക് പൊരിയൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി കൊടുക്കട്ടത്. നമുക്കിത് വേഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വെണ്ടക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ഈ ഒരു സംഭവമാണ്, ചിക്കൻ മസാല. ഇതും എല്ലാ ഭാഗത്തും കൂടി ഒന്ന് ആക്കി കൊടുക്കണം. വേറെ ഒന്നും ഇതിലേക്ക് ഇടണില്ല കേട്ടോ, ഈ ഒരു സംഭവം മാത്രമേ ഇടണുള്ളൂ. ഇനി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ.
പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇതാട്ടോ സുർക്ക. സുർക്ക ആവശ്യത്തിന് തുള്ളിട്ടോ കുറച്ച് സുർക്ക നമ്മൾ ഒഴിച്ചെടുക്കണം. ഞാനിപ്പോൾ ഈ ഒരടപ്പിന് സുർക്ക ഒഴിച്ചെടുക്കുക കേട്ടോ, കാരണം കുറച്ചുള്ളല്ലോ. അപ്പോൾ കുറച്ച് സുർക്ക ഒഴിച്ചെടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കുക. ഇനി നമ്മൾ ചട്ടിയിലിട്ട് ഫ്രൈ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഫ്രൈ ചെയ്യണ എല്ലാവർക്കും അറിയുമല്ലോ, അപ്പോൾ പിന്നെ അതൊന്നും കാണിച്ചിട്ടില്ല. ഫ്രൈ ചെയ്തിട്ട് കാണിച്ചു തരാം. നല്ല അടിപൊളി വെണ്ടയ്ക്ക പൊരി റെഡി. കാണിച്ചു തരാം കേട്ടോ, ഒക്കെ സെറ്റാക്കിയിട്ട്.
അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക പൊരി, വെണ്ടയ്ക്ക ഫ്രൈ നമ്മളത് റെഡി ആയിക്കണു. നല്ല അടിപൊളി നല്ല ടേസ്റ്റുള്ള വെണ്ടയ്ക്ക ഫ്രൈ ആണ് കേട്ടോ. ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി, നല്ല അടിപൊളിയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.